ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുമ്പളങ്ങ വെച്ചിട്ട് നല്ലൊരു നാടൻ രുചിയിലുള്ള ഒരു കറിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണേ. ഇച്ചിരി മൂപ്പുള്ള കുമ്പളങ്ങ മതി കേട്ടോ. ഇത് ഇച്ചിരി ചള്ളാണ്, പക്ഷേ ഇച്ചിരി മൂപ്പുള്ളതാണെങ്കിൽ കൂടുതൽ രുചിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം, വീഡിയോ കണ്ടു നോക്കാവേ. ഇത് നമ്മളെ ഒരു മീൻ കറിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണെന്നൊക്കെ.
ഇതിൽ നമ്മൾ ഒരു കഷ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ, രണ്ട് കഷ്ണം എടുക്കുന്നില്ല, ഒരു കഷ്ണം മതി. നമുക്കിത് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ തൊലിയും ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇത് കുറച്ച് മൂത്തതാണെങ്കിൽ, ഇത്രയും കൂടെ മൂത്തതാണെങ്കിൽ നല്ലതാണ് കേട്ടോ, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് ക്ലീൻ ചെയ്ത് തരാം. എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇത്ര വലിപ്പത്തിൽ നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്കത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് പുളി, വാളംപുളിയാണ്, നമുക്ക് കുറച്ച് കുതിർത്ത് വെക്കാം. ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട് ചെറിയ കഷ്ണം, പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വട്ടൽ മുളക് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർക്കാം, ഇഞ്ചി കൂടെ ചേർക്കാം, വെളുത്തുള്ളി, കറിവേപ്പില, സോറി ഉണക്കമുളക്, കറിവേപ്പില. നമുക്ക് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്കതിലേക്ക് നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. തീയലിനൊക്കെ വഴറ്റുന്ന പോലെ നമുക്ക് വഴറ്റിയെടുക്കാം.
തേങ്ങയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കുമ്പളങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പുളിക്കനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. നമുക്കിത് കുറച്ച് സമയം മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സി ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച ഗ്രേവി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്കത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ, നല്ല കിടിലൻ രുചിയാണ്, വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്താൽ ഇത് ഇച്ചിരി സമയം തിളക്കും കേട്ടോ, ആ ചട്ടിയുടെ ചൂട് കൊണ്ട്. ഒരു താളിപ്പ് റെഡിയാക്കാം കേട്ടോ. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ്, ഒരു കളറും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വറുത്തിടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. കളർഫുള്ളുമാണ് കേട്ടോ, നല്ല കളറും ഉണ്ടാവും, കാണാനും ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി രുചിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, പുളിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് തക്കാളി ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്. Thanks for watching.